പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനുവിന് ബോധം വന്ന ശേഷം ഡോക്ടർ ഭാനുവിനെ ഉപദേശിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്കൈ മോള് ചെയ്തത്? ഇങ്ങനെ ചെയ്യുന്നവർക്കറിയില്ലല്ലോ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെ മനസ്സ് എത്രമാത്രം അധികം വിഷമിച്ചിട്ടുണ്ടാവുമെന്ന്. ഹോസ്പിറ്റലിൽ തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു മോൻ ഇതുപോലെ കടുങ്കൈ ചെയ്ത് കുട്ടിയുടെ അമ്മ ആ മോനുമായിട്ട് ഹോസ്പിറ്റലിലെത്തിയ ശേഷം ആ അമ്മയ്ക്ക് പിന്നെ ഹൃദയാഘാതം മൂലമാണ് ആ അമ്മ മരിച്ചത്. എന്നിട്ട് ആ കുട്ടിക്ക് പിറ്റേ ദിവസം ആ അമ്മയുടെ ഡെഡ് ബോഡിയുമായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോവേണ്ടി വന്നത്. ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് ഒരു നിമിഷമെങ്കിലും വീട്ടിലുള്ളവരെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ഭാനുവിന് വല്ലാത്ത സങ്കടം വരികയാണ്. അങ്ങനെ ഭാനു പറയണ സോറി എന്ന് പറയുന്ന സമയത്ത് എന്നോട് സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ മോളെ എന്ന് പറയട്ടോ. അപ്പോഴാണ് ഭാവന അവിടേക്ക് വരുന്നത്. അങ്ങനെ ഭാവനയെ കണ്ടപ്പോൾ ഭാനു ചേച്ചി എന്ന് പറഞ്ഞങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് ഭാവനയോട് ഡോക്ടർ പറയാണ്, ഞാൻ അവിടെയുണ്ട്, ക്യാബിനിലുണ്ടാവും, നിങ്ങൾ സംസാരിച്ചോളൂ, ഭാനുവിന് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയട്ടോ.
ഇപ്പൊ
ഡോക്ടർ പോയി കഴിഞ്ഞ ശേഷം ഭാനുവിനോട് ഭാവന ചോദിക്കുകയാണ്, മോളെ ഇപ്പം നിനക്ക് എങ്ങനെയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കടുകൈ ചെയ്തത്? നിനക്ക് ജയേഷിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നീ എന്നോടത് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? ഞാൻ നിന്നോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞതല്ലേ, അവനെക്കുറിച്ചും അവൻ്റെ അച്ഛനെക്കുറിച്ചും പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി, എനിക്കിന്നലെ രാത്രിയിൽ അവൻ മറ്റൊരു നമ്പറിൽ നിന്നും വിളിച്ചിരുന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, നിന്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, ആ വീഡിയോ കണ്ട ശേഷം നെറ്റിലിടാം, അത് നിന്റെ അഭിപ്രായം കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞ് ഭാവനയോട് എല്ലാ കാര്യവും അങ്ങ് തുറന്നു പറയാം കേട്ടോ. ജയേഷ് ഭാനുവിനെ ബോധമില്ലാതെ കൊണ്ടുപോയ സമയത്ത് ആ ഹോട്ടലിൽ വെച്ച് ഭാനുവിനെ എല്ലാ തരത്തിലും അവൻ ചതിക്കുകയായിരുന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് ചേച്ചി മനസ്സിലായത് എന്ന് പറഞ്ഞ് ഭാനു ഭാവനയുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് ആ വീഡിയോനെ കുറിച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ജയേഷ് ഭാനുവിനെ ഡ്രസ്സെല്ലാം മാറ്റിയ ശേഷം ഭാനുവിൻ്റെ തൊട്ടരികിൽ കിടന്ന് രണ്ടുപേരും കൂടിയുള്ള ഫോട്ടോസ് എടുത്തതിനെയും വീഡിയോനെ കുറിച്ചുമെല്ലാം ഭാവനയോട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഭാവന പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. ഭാവനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു നിമിഷത്തേക്ക് ഭാവന തളർന്നു പോവുകയാണ്. എന്നിട്ട് ഭാവന ഭാനുവിനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യരുത് എന്ന് ഈ ചേച്ചിക്ക്
സത്യം ചെയ്തു തരണമെന്ന് പറയട്ടോ. അങ്ങനെ ഭാവനയ്ക്ക് ഭാനു സത്യം ചെയ്തു കൊടുക്കണോ.
നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത് മോളെ, ഈ ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ നീ ഒരു ഡോക്ടറായി കാണണമെന്നുള്ളത് ഈ ചേച്ചിയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്. അത് നീ ആവുക തന്നെ ചെയ്യും. നീ ഒന്നിനെക്കുറിച്ചും ഇനി വിഷമിക്കരുത്, ബാക്കിയെല്ലാം ചേച്ചി ഏറ്റുണ്ട്. പിന്നെ ഇക്കാര്യമൊന്നും നീ ആരോടും പറയരുത്. അമ്മ പുറത്തിരിക്കുന്നുണ്ട്, വിഷമത്തോടു കൂടിയാണ് അമ്മ ഇരിക്കുന്നത്, അമ്മയോടൊന്നും ഇക്കാര്യം പറയരുത് എന്ന് പറഞ്ഞിട്ട് ഭാവന പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. എന്നിട്ട് ഭാവന പൊട്ടിക്കരയുകയാണ്. ഭാനുവിൻ്റെ ജീവിതം എന്താവും, അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ എന്നൊക്കെ ഒരു നിമിഷം ഭാവന ചിന്തിച്ചു പോവാൻ കേട്ടോ.
ഇനി
എന്നിട്ട് ഭാവന രണ്ടും കൽപ്പിച്ച് ഒരു തീരുമാനമെടുക്കുകയാണ്.
അങ്ങനെ ഭാവന സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ഗായത്രി വരുന്നത്. എന്നിട്ട് ഗായത്രി
ഗായത്രി ഭാവനയെ തൊടുന്ന സമയത്ത് പെട്ടെന്ന് ഭാവന അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ മോളെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, നീ എവിടെ പോയതായിരുന്നു? ഞാനോ, ഞാൻ ഞാൻ ഭാനുവിൻ്റെ അടുത്ത് പോയതാണ്. ഭാനുവിന് ബോധം വന്നിട്ടുണ്ട് അമ്മേ. അമ്മയെ ഞാൻ വിളിക്കാതിരുന്നത് അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു, അതാണ്. അമ്മ എന്തായാലും ഭാനുവിൻ്റെ അടുത്തേക്ക് ചെല്ല്, കൂടുതലൊന്നും ചോദിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പോൾ ഭാനുവിൻ്റെ അടുത്ത് പോയി ഇരുന്നാൽ മതി, ഞാനിപ്പോൾ വരാമെന്ന് പറയട്ടോ. അപ്പോൾ നീ എവിടെ പോവുകയാണെന്ന് ഗായത്രി ചോദിക്കുമ്പോൾ ഞാനോ, ഞാൻ ഡോക്ടറുടെ അടുത്ത് പോവാണ്, ഡോക്ടറോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് അവനെ ജയേഷിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഈ സമയം ഗായത്രി ഭാനുവിൻ്റെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് ഭാനുവിനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വെക്കുകയാണ്. എന്തിനാണ് മോള് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. മോൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഈ അമ്മയോട് തുറന്നു പറയണം. എന്താണ് മോളുടെ പ്രശ്നം, അവനെ നിനക്ക് ഇഷ്ട അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത്
അങ്ങനെ ഒന്നുമില്ല അമ്മ, അമ്മ എന്നോട് ഇനി കൂടുതലൊന്നും ചോദിക്കരുത് എന്ന് ഭാനു പൊട്ടിക്കരഞ്ഞോണ്ട് പറയട്ടോ. ഇനി ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം ഞാൻ കാണിക്കില്ല എന്ന് പറയണം.
നീ ഒന്ന് ചിന്തിച്ചു നോക്കുമോളെ, നമ്മുടെ വീട്ടിൽ നിനക്കിപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലുള്ള പരീക്ഷണങ്ങൾ ഇനി ദൈവത്തെ ഓർത്ത് എനിക്ക് നീ തരല്ലേ മോളെ എന്ന് ഗായത്രിയും കരഞ്ഞുകൊണ്ട് പറയാണ്. അങ്ങനെ ഭാനു ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അബദ്ധം ഞാൻ കാണിക്കില്ല അമ്മേ, അവനെ ഒരുപാട് വിഷമിച്ചിട്ടാണ് പോയത് എന്ന് പറയുമ്പോൾ ഗായത്രി പറയണ, അവനെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്കുമോളെ, നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് ഭാവന ഇത്രയും കാലം ജീവിക്കുന്നത് തന്നെ. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഭാവനയ്ക്ക് അത് താങ്ങാൻ കഴിയുമോ? ഒരു ഗർഭിണിയാണെന്ന് പോലും ചിന്തിക്കാതെയാണ് അവൾ ഓരോന്നിനും ഓടി നടക്കുന്നത്. ഏത് കാലത്താണാവോ അവളുടെ ദുരിതങ്ങൾ തീരുക എന്നുള്ളത് ദൈവത്തിന് മാത്രമാണ് അറിയുള്ളൂ. ഏത് കാര്യത്തിനാണെങ്കിലും ഒരു കാരണം കാണുമല്ലോ. നീ എന്തിനാണ് മോളെ ഇങ്ങനെ ചെയ്തത്? നിന്നോടൊന്നും ചോദിക്കരുത് എന്നാണ് ഭാവന എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഞാൻ എന്നോട് ചോദിച്ചു പോവാണ്, എന്തിനാണ് മോളെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഭാനു ആകെ പേടിക്കാൻ കേട്ടോ. ഭാനു മനസ്സിൽ ചിന്തിക്കും,
അമ്മയോട് ഒരിക്കലും ഇക്കാര്യം പറയരുത്, അമ്മ അറിഞ്ഞാൽ ഒരിക്കലും അമ്മയ്ക്കത് താങ്ങാൻ കഴിയില്ല.
എത്രയും പെട്ടെന്ന് ചേച്ചി ഒന്ന് വന്നാൽ മതിയായിരുന്നു, എന്ന അമ്മയുടെ ഈ ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടാമായിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് സിസ്റ്റർ വന്ന് പറയുന്നത്, ഇനി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, നിങ്ങളൊന്ന് പുറത്ത് നിൽക്കണം എന്ന് പറഞ്ഞ് ഗായത്രിയെ പറഞ്ഞയക്കാൻ കേട്ടോ. പിന്നീട് ഭാവന ജയേഷിനെ കാണാൻ വേണ്ടി ജയേഷിന്റെ വീട്ടിലേക്ക് ചെല്ലണ. ആ സമയത്ത് ജയേഷ് പുറത്ത് നിന്നുകൊണ്ട് ആരൊക്കെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ കേട്ടോ. അപ്പോഴാണ് ഭാവനയെ കാണുന്നത്. അങ്ങനെ ഭാവനയെ പെട്ടെന്ന് കണ്ടപ്പോൾ ജയേഷ് തന്നെ ഒന്ന് പേടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഭാവന ജയേഷിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ജയേഷിൻ്റെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ഭാവന ജയേഷിനെ ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി ജയേഷ് താഴേക്ക് നിലത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് കയ്യിലുള്ള ജയേഷിൻ്റെ കയ്യിലുള്ള ഫോൺ എടുത്ത് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫോൺ ഇങ്ങ് താടി എന്ന് ജയേഷ് പറയുന്നൊക്കെയുണ്ട്. പക്ഷേ ഭാവന അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ജയേഷിൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ച ശേഷം അവിടെ ഇരിക്കുന്ന ഒരു കല്ല് വെച്ച് ജയേഷിൻ്റെ ഫോണ് വീണ്ടും കുത്തി പൊട്ടിച്ച് നശിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ജയേഷ് എൻ്റെ ഫോണ് ഒന്ന് മാറി നിൽക്കടി എന്നൊക്കെ പറയുമ്പോഴും ഭാവന ജയേഷിനെ വെറുതെ വിടുന്നില്ല കേട്ടോ. അങ്ങനെ ഭാവന ജയേഷിനെ വീണ്ടും ഒരു തള്ളങ്ങ് വെച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ അടിക്കുകയാണ്. അങ്ങനെ
ഭാവന ജയേഷിൻ്റെ കാരണം നോക്കി വീണ്ടും പൊട്ടിക്കുകയാണ്. അങ്ങനെ ഒരു ഒരുപാട് അടി ഭാവനയുടെ കയ്യിൽ നിന്നും ജയേഷിന് കിട്ടുന്നുണ്ട്. അപ്പോഴാണ് അകത്തു നിന്നും മോഹനൻ ഓടി വരുന്നത്.
എടി എൻ്റെ മോന് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഭാവനയുടെ അടുത്തേക്ക് ഓടി വരുന്നത്. പക്ഷേ ജയേഷിനെ മാറ്റി നിർത്താൻ വേണ്ടി മോഹനൻ ശ്രമിക്കുമ്പോഴും ഭാവന വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ജയേഷിനെ നന്നായിട്ട് തന്നെ ഭാവന അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയേഷ് താഴേക്ക് വീണ സമയത്ത് ഭാവന ജയേഷിൻ്റെ നെഞ്ഞത്തേക്ക് കാലുകൊണ്ട് ഒരു ചവിട്ടങ്ങ് ചവിട്ടാണ്. എന്നിട്ട് പറയണം,
എൻ്റെ അനിയത്തിയുടെ ജീവിതം വെച്ച് തന്നെ നിനക്ക് കളിക്കണമല്ലേടാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ജയേഷിനെ വീണ്ടും അടിക്കുന്നത്. നീ എൻ്റെ കുടുംബത്തെ നശിപ്പിക്കുമല്ലേടാ എന്നൊക്കെ ഓരോ അടിക്കും ഓരോ ചോദ്യങ്ങൾ ഭാവന ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ജയേഷിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ മോഹനൻ വന്ന സമയത്ത് ഭാവന നീ എന്താടി കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജയേഷിനെ തടയാൻ വേണ്ടി മോഹനൻ ശ്രമിക്കുമ്പോൾ ഭാവന മോഹനനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ.
എടി ഭാവന
അതോടുകൂടി മോഹനൻ നേരെ ചുമരിൽ പോയിട്ട് വീഴുകയാണ്.
മുഖമടിച്ച്
അങ്ങനെ മോഹനന്റെ കവിളിൽ നിന്നും ചോരയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മോഹനൻ തടവി നോക്കുന്ന സമയത്ത് ചോര കാണുമ്പോൾ എടി എന്ന് പറഞ്ഞ് ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്തൊക്കെ ഭാവന ജയേഷിനെ കയറി പിടിച്ച് എടാ എന്ത് കരുതിയടാ എന്ന് ചോദിക്കാൻ കേട്ടോ.
കോളറയിൽ
അപ്പോഴത്തേക്കും മോഹനൻ വന്ന് മാറി നിൽക്ക അവിടെ നിന്ന് പറഞ്ഞിട്ട് ഭാവനയെ ഒരു തള്ളു വെച്ച് കൊടുക്കുകയാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാമെടി എന്ന് പറയുമ്പോൾ ഭാവന പറയാണ്, നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ല, എന്നെ നിനക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ മോഹന പറയണ, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമാണോടി, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ ഇയാൾ എന്നെ ഒന്നും ചെയ്യില്ലടോ, സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഞാനല്ലാതായി മാറും, അതുകൊണ്ട് ഇവിടം കൊണ്ട് നിർത്തിക്കോ എന്ന് ഭാവന വിരൽ ചൂണ്ടി പറയട്ടോ.
എന്റെ പിന്നെ
അപ്പോഴത്തേക്കും ജയേഷിന്റെ അമ്മ പുറത്തേക്ക് മോനെ എന്ന് പറഞ്ഞ് ഓടി വരികയാണ്.
എന്നിട്ട്
മോഹനേട്ടാ ഇത് എന്തു പറ്റി, ചോര വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവളാണ്, ഇവൾ ഒറ്റ ഒരുത്തിയാണ് എന്നെയും നമ്മുടെ മോനെയും ഇവൾ തല്ലി, എന്താടി നീ കാണിച്ചത് എന്ന് ചോദിച്ചപ്പോ ദേ കണ്ടില്ലേ, തൽക്കാലം ഞാൻ ഇതേണ് ചെയ്തിട്ടുള്ളൂ, ഇവൻ ഭാനുവിന്റെ ജീവിതത്തിലേക്ക് വരാൻ ശ്രമിച്ചാൽ പിന്നെ നിങ്ങളുടെ മോൻ ജീവനോടെ ഉണ്ടാവില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി മോഹനൻ ഭാവനന്റെ നാശമാണ് തുടങ്ങാൻ പോകുന്നത്, നീ കുറിച്ചിട്ടോ എന്ന് പറയുമ്പോൾ ഭാവന ഇയാൾ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ലടോ, എങ്കിലും ആളും തരവും കണ്ട് ഇടപെടാൻ നോക്കോ.
എന്താ ഇനി ഇവനാ ഭാവന ഇനിയെങ്കിലും
ജയേഷ് പറയണേ, നീ എൻ്റെ ഫോൺ തല്ലി പൊട്ടിച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേടാ, ഈ ഫോൺ വെച്ചിട്ടല്ലേ എൻ്റെ ഭാനുവിൻ്റെ ജീവിതം നീ ട്രാപ്പിലാക്കാൻ വേണ്ടി നോക്കിയത്, എന്ത് ചെയ്യുമെന്നുള്ളത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ആ തല്ലി പൊട്ടിച്ച ഫോൺ എടുത്ത് ദൂരേക്ക് വലിച്ചെറിയാട്ടോ.
ഇനി നീ
അപ്പോൾ മോഹനൻ എടി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും ഭാവന അതൊന്നും മൈൻഡ് പോലും ചെയ്യാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഇവിടം
കൊണ്ട് നിർത്തിക്കോ എന്ന് ഭാവന ജയേഷിനോട് പറയുമ്പോൾ നീ വീട്ടിൽ കയറി വന്ന് തോന്നിവാസം കാണിച്ചതിന് നീ അനുഭവിക്കും എന്നങ്ങ് പറഞ്ഞപ്പോൾ ഭാവനയ്ക്ക് വീണ്ടും ദേഷ്യം വരിക കേട്ടോ. അങ്ങനെ ഭാവന ജയേഷിനെ വീണ്ടും കോളറയിൽ കയറി അങ്ങ് പിടിച്ചിട്ട് ഒന്ന് വലിച്ചങ്ങ് നിലത്തേക്ക് വലിച്ചിടാൻ കേട്ടോ.
നില
അതോടുകൂടി ജയേഷിന്റെ തലയും നെറ്റിയൊക്കെ ഇടിക്കുകയാണ്.
തല
അങ്ങനെ നെറ്റിയിൽ നിന്ന് ചോര വരിക കേട്ടോ.
എന്താ
എന്താടി നീ കാണിച്ചത്, എൻ്റെ മോന്റെ തലയിൽ നിന്ന് ചോര വരുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഭാവന പറയണേ, നിന്നെ പോലെയുള്ള ആഭാസന്മാരാണ് പഠിക്കാൻ പോകുന്ന പെൺപിള്ളേരെ ഇതുപോലെ വഴി തെറ്റിക്കുന്നത്. നല്ല കുടുംബത്തിൽ പിറന്നിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെ വഴി തെറ്റില്ലായിരുന്നു കേട്ടോടാ ജയേഷേ എന്ന് പറഞ്ഞ് ഭാവന ജയേഷിനെ വീണ്ടും ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കുകയാണ്.
കേട്ടോ
അതോടുകൂടി ജയേഷ് വീണ്ടും വീഴാൻ പോകുമ്പോൾ മോഹനനും പിടിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാവന അവരെ നോക്കി ഒന്ന് വിരൽ ചൂണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് അവസാന വാണിംഗ് ആണ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കിയിട്ട് ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് പോകുന്നത്.
അങ്ങനെ ഭാവന പോകുന്ന സമയത്തൊക്കെ തിരിഞ്ഞു നോക്കിയിട്ടാണ് ഭാവന ദേഷ്യത്തിൽ ജയേഷിനെ നോക്കിയിട്ടാണ് പോകുന്നത്.
പിന്നീട് ഭരത് സബ് ഇൻസ്പെക്ടറായിട്ട് ജോയിൻ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അവിടെയുള്ളവർക്കൊക്കെ എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ്. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡ്യൂട്ടിയാണ്, അപ്പോൾ എല്ലാവരും മധുരം കഴിച്ച് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്.
ഭരത് കസേരയിൽ
അങ്ങനെ ഭരത് ആ നിമിഷം ഭാവനയെയും സൂര്യയെയും ഒന്ന് ഓർക്കുകയാണ് കേട്ടോ. അവരുടെ കഷ്ടപ്പാട് കൊണ്ടും അവരുടെ സപ്പോർട്ട് കൊണ്ടുമാണ് ഞാനിപ്പോൾ ഒരു രൂപ പോലും കൈക്കൂലി കൊടുക്കാതെ ഞാനിപ്പോൾ ഇന്ന് ഈ സീറ്റിൽ അഭിമാനത്തോടു കൂടി ഇരിക്കുന്നത്.
ഒരു അങ്ങനെ
ഭരത് ആ കസേരയിൽ ഇരിക്കുന്ന സമയത്ത് ഭാവനയെയും സൂര്യയും അഭിമാനത്തോടു കൂടിയിട്ടാണ് കേട്ടോ ആലോചിക്കുന്നത്. എന്നിട്ട് അവരോടുള്ള തീർത്താ തീരാത്ത നന്ദിയെക്കുറിച്ച് ഓർത്തു പോവുകയാണ് ഭരത്.